തൃശ്ശൂർ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ഉത്തരവാദിത്തത്തോടുകൂടി ജോലി ചെയ്യുന്ന സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണ സൗകര്യവും ലഭിക്കും. വിളിക്കേണ്ട phone number six two eight two four eight four double nine seven. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. കൊടുങ്ങല്ലൂരിലെ ബുദ്ധിവൈകല്യമുള്ള കുട്ടികളുടെ സ്ഥാപനത്തിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number double eight four eight nine seven eight four eight six nine eight nine five one five eight three three zero. I Q ആർക്കിടെക്ട്സിലേക്ക് estimator, secretary or accountant, site engineers, draftsman, two wheeler or three wheeler drivers എന്നിവരെ ആവശ്യമുണ്ട്. Email I D I Q dot architects five at Gmail dot com. തൃപ്രയാറിലെ റെസ്റ്റോറൻറ്റിലേക്ക് പ്രവൃത്തി പരിചയമുള്ള മാനേജറെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണ സൗകര്യവും ലഭിക്കും. വിളിക്കേണ്ട phone number six two eight two four eight four double nine seven. Furniture നിർമ്മാണ കമ്പനിയിലേക്ക് സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഹോൾസെയിൽ രംഗത്ത് പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. വിളിക്കേണ്ട phone number eight nine four double three four triple five two. Private സ്ഥാപനത്തിലേക്ക് സൈറ്റ് എഞ്ചിനീയറെ ആവശ്യമുണ്ട്. യോഗ്യത ബി ഇ സിവിൽ. പത്ത് മുതൽ പതിനഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. വിരമിച്ചവർക്കും അപേക്ഷിക്കാം. ജൂനിയർ സൈറ്റ് എഞ്ചിനീയറെയും ആവശ്യമുണ്ട്. യോഗ്യത ബി ഇ ഓർ ഡിപ്ലോമ. അക്കൗണ്ടിങ്ങിൽ അറിവുള്ളവരായിരിക്കണം. വില്ല കൺസ്ട്രക്ഷൻ രംഗത്ത് പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ സി വി അയക്കുക. Mail I D Thrissur C A at Gmail dot com. Truck bus body നിർമ്മാണ കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. തൃശ്ശൂർ, പാലക്കാട് ജില്ലയിലുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം ബന്ധപ്പെടുക. Email I D C E O at auto horizon dot in. Amballur മണ്ണമ്പറ്റയിലേക്ക് lab assistant or കെമിസ്റ്റിനെ ആവശ്യമുണ്ട്. യോഗ്യത B S C or M S C. Email I D Anil dot colourmax at Gmail dot com. Phone number nine one zero six zero eight two three one eight. ഇരിങ്ങാലക്കുടയിലെ cooperative ആശുപത്രിയിലേക്ക് public relation officer, staff nurse, യോഗ്യത G N M or B S C, pharmacist, യോഗ്യത B Pharm or D Pharm, lab technician, യോഗ്യത B S C M L T എന്നിവരെ ആവശ്യമുണ്ട്. Email I D H R D at cooperative hospital dot com. Phone number zero four eight zero two six seven zero seven double zero.
എം ബി സി ഗ്രൂപ്പിൽ നിരവധി അവസരം. ഒഴിവുകൾ: Management staff, office staff, clerical section, administration section, packing section എന്നിവയിലേക്ക് നിരവധി അവസരം. ഏത് യോഗ്യത ഉള്ളവർക്കും അപേക്ഷിക്കാം. ശമ്പളം ഇരുപത്തയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെ ലഭിക്കും. പ്രായം മുപ്പത് വയസ്സിന് താഴെ. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. ഓൾ കേരള വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ റെസ്യൂമെ വാട്സപ്പ് ചെയ്യുക. WhatsApp number eight nine four three one seven eight seven five one. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.